DHS ഇന്നലെ രാത്രി എത്തിയിരുന്നു. ADHS PH doctor റീത്തയാണ്. ഇത് doctor Reena, director health services. പിന്നെ ADHS doctor Nandakumar, അദ്ദേഹം നേരത്തെ നിങ്ങൾക്കെല്ലാം പരിചിതനാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂപ്രണ്ട് കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹമുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഇന്ന് ഒരു വാർത്ത കൂടി കണ്ടു. അതായത് ആരോഗ്യമന്ത്രി ട്രംപിനെ പോലെ ആകണം എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു. ട്രംപെന്നും ഫൗസി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയപ്പെട്ടു പോകുന്ന പറയുന്ന ഒരാൾ അങ്ങനെ വിചാരിച്ചിട്ടായിരിക്കും ഒരാൾ അങ്ങനെ എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ പറയാനുള്ളത്, അവിടുന്ന് ഇവിടുന്ന് കേട്ട് എന്തെങ്കിലും എഴുതരുത്. ABC ന്യൂസിൽ അകത്ത് ഈ ഫൗസി എന്ന് പറഞ്ഞ വ്യക്തി 2022 വരെയാണ് ട്രംപിന്റെ ഉപദേഷ്ടകനായിട്ടുണ്ടായിരുന്നത്, ഉപദേഷ്ടാവായിട്ട്. അതിനുശേഷം പുറത്തു വന്നിട്ട് അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിരിക്കുന്നത് CDCയുടെ ഒരു നിർദ്ദേശവും ട്രംപ് കേൾക്കില്ലായിരുന്നു എന്ന് ABC ന്യൂസിലുണ്ട്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. Fauci, FAUCI, Fauci Trump CDC എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത ABCയുടെ ഒരു ഇത് കാണാനായിട്ട് കഴിയും. അപ്പം ഞാൻ പറഞ്ഞതേ, നമ്മളിതൊരു പകർച്ചവ്യാധിയെ നേരിടുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്. ഞാൻ പല കാര്യങ്ങളും, ഈ പറഞ്ഞ ആൾ സർവീസിലുണ്ടായിരുന്ന ആളാ പണ്ട്, പല കാര്യങ്ങളും ചിലപ്പോൾ പുറത്തു പറഞ്ഞാൽ അദ്ദേഹത്തിനാണ് പ്രശ്നം ഉണ്ടാവുക. അതുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ എന്തിനാണ് പരസ്പരമായിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നത്? നമുക്കിതിനെ നല്ല നിലയിൽ നേരിടാം. അതിൽ ഈ പറഞ്ഞ ഇപ്പോൾ ഞാൻ പറഞ്ഞ റിസർച്ചിനുപരിയായിട്ട് കേരളത്തിനൊരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ എന്തെങ്കിലും ചെയ്യാനായിട്ടൊരു ക്രിയാത്മകമായിട്ടുള്ളൊരു നിർദ്ദേശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഗണിക്കും, ഒരു സംശയവും വേണ്ട. കാരണം ഞാൻ ഫൗസി ട്രംപിന്റെ അടുത്ത് നിൽക്കുമ്പോൾ CDC പറഞ്ഞ് ഫൗസി പറയുന്ന ഒരു കാര്യവും ട്രംപ് കേൾക്കില്ലായിരുന്നു, എല്ലാം ഡിനൈ ചെയ്യുമായിരുന്നു പറയും. എൻ്റെ ടീം, നിങ്ങൾക്ക് ടീം അംഗങ്ങൾ ആരോടും ചോദിക്കാം, അവർ പറയുന്നതാണ് ഞാൻ കേൾക്കുക. എൻ്റെ സബ്ജക്ട് ഭൗതികശാസ്ത്രമാണ്. ഞാൻ ഇവരിൽ നിന്ന് പഠിച്ച്, ഞാൻ വായിച്ച്, ഞാൻ മനസ്സിലാക്കി എക്സ്പേർട്ട് ടീം എന്താണ് പറയുന്നത് എന്നുള്ളത് നോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് കൂട്ടായ തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിപ്പ റിസർച്ച് സെന്റർ കോഴിക്കോട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്രിയാത്മകമായ നിർദ്ദേശം ആര് നൽകിയാലും, ആര് നൽകിയാലും നമ്മൾ സ്വീകരിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ട. ഇനി ഇന്നത് ചെയ്യാം, ഇന്നത് കേരളത്തിൽ ഇന്നത് ചെയ്താൽ നന്നാവും, തീർച്ചയായിട്ടും സ്വീകരിക്കും. ഒരു സംശയവും വേണ്ട. ആര് തന്നാലും സ്വീകരിക്കും. അത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോൾ പ്രതിപക്ഷം തന്നാൽ സ്വീകരിക്കും. ഇനി അതല്ല മറ്റേതെങ്കിലും ഫീൽഡിൽ ജോലി ചെയ്യുന്നവർ തന്നാൽ സ്വീകരിക്കും. ക്രിയാത്മകമായിട്ടുള്ള നമ്മൾ ചെയ്യുന്നത് കൂടാതെ, ഞാൻ പറഞ്ഞത് ഓസ്ട്രേലിയ പോലും ചെയ്യാത്തൊരു കാര്യമാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്. അതിൻ്റെ പോസിബിലിറ്റി വളരെ കുറവാണ്, പഴങ്ങളിൽ വൈറസ് സാന്നിധ്യം കാണുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവിടെ നിപ്പ സെന്റർ കോഴിക്കോട് ഓപ്പൺ ചെയ്ത് തന്നെ നമ്മൾ ആ പ്രവർത്തനം തുടരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം.